അമ്പതാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ സിദ്ധാർത്ഥ രാജകുമാരന് എപ്പോഴും ഏകാന്ത ദുഃഖമായിരുന്നു. അപ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞു അദ്ദേഹത്തെ കൊണ്ട് വിവാഹം. അങ്ങനെ ശുദ്ധോദന മഹാരാജാവ് നാട്ടിലുള്ള എല്ലാ സുന്ദരിമാരായ പെൺകുട്ടികളും അണിഞ്ഞൊരുങ്ങി വരട്ടെ എന്ന് കൽപ്പിച്ചു. അങ്ങനെ അണിഞ്ഞൊരുങ്ങി കസ്തൂരി കുരുകുത്തി ഓരോ പെൺകുട്ടികളും വന്നവർക്കെല്ലാം കൈ നിറച്ച് സമ്മാനങ്ങൾ വാരി കൊടുത്തു. പക്ഷെ ആരുടെ മുഖത്തും സിദ്ധാർത്ഥ രാജകുമാരൻ നോക്കിയില്ല. അവസാനം അനാഡംബരയായ നിരാഡംബരയായ ഒരു നാട്ടുരാജാവിന്റെ മകൾ, പേര് യശോദ, അവൾ വന്നു. അവൾ ചോദിച്ചു, എനിക്ക് സമ്മാനങ്ങളൊന്നും തരാനില്ലേ? അപ്പോൾ സിദ്ധാർത്ഥ രാജാവ് മുഖം ഉയർത്തിയിട്ട് പറഞ്ഞു, ഭവതിക്ക് തരാൻ ഒന്നുമില്ല, എല്ലാം ഞാൻ കൊടുത്തു കഴിഞ്ഞല്ലോ, ഈ കഴുത്തിൽ കിടക്കുന്ന വൈരമാല ഊരിത്തരാം എന്ന് പറഞ്ഞ് അവളുടെ കയ്യിൽ കൊടുത്തു. ആ രണ്ട് കണ്ണുകൾ, ആർദ്രമായ രണ്ട് കണ്ണുകൾ തമ്മിൽ കൂട്ടിയിടഞ്ഞു. യശോധര, നീ പറഞ്ഞതെന്തേ മധുര സ്വപ്നങ്ങളോ വിവാഹ സമ്മതമോ? യശോധര, നീ പറഞ്ഞതെന്തേ മധുര സ്വപ്നങ്ങളോ വിവാഹ സമ്മതമോ? മധുര സ്വപ്നങ്ങളോ ഓ വിവാഹ സമ്മതമോ? യശോധര, നീ പറഞ്ഞതെന്തേ മധുര സ്വപ്നങ്ങളോ വിവാഹ സമ്മതമോ? വിവാഹ സമ്മതമോ?